നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ ധനസഹായ വിതരണം, പ്രത്യേകിച്ചും ഫെബ്രുവരി മാസത്തിലെ ധനസഹായ വിതരണം സംബന്ധിച്ച് ഒരുപാട് ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ വാട്സപ്പ് നമ്പറിലും ചോദിക്കുകയുണ്ടായി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം സംബന്ധിച്ച ഉത്തരവ് പുറത്തു വന്നിരുന്നു, എന്നാൽ വിതരണം ആരംഭിച്ചിരുന്നില്ല.
Please subscribe our channel.
ഇതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ചും അധികൃതർ തന്നെ ഇപ്പോൾ വിശദമാക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഒരു ഗഡു ക്ഷേമ പെൻഷൻ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അതായത് ഫെബ്രുവരി മാസം നമുക്ക് ലഭിക്കേണ്ട ധനസഹായം. ഇതിന്റെ വിതരണം നടക്കുന്നത് നാളെയോടെയാണ്. നാളെ ഫെബ്രുവരി മാസം 27-ാം തീയതി മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. 27-ാം തീയതി തന്നെ ഇത് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരണമെന്നില്ല. കാരണം വിതരണത്തിന് വേണ്ടി നിലവിൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള തീയതി 27-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. എങ്കിൽ പോലും അടുത്ത മാസം, അതായത് മാർച്ച് മാസം 6-ാം തീയതി വരെ ഇത് ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. സർക്കാരിന്റെ ഉത്തരവിൻ പ്രകാരം മാർച്ച് മാസം 6-ാം തീയതി വരെയാണ് വിതരണം ദീർഘിപ്പിച്ചിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, കൈകളിൽ തുക സ്വീകരിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പക്കലേക്ക് സഹകരണ സംഘങ്ങളിലെ ഉദ്യോഗസ്ഥർ നേരിട്ട് വീടുകളിലേക്ക് എത്തിച്ചേർന്നാണ് ഈ തുക കൈമാറുന്നത്. അപ്പോൾ പല മേഖലകളിലും ചിലപ്പോൾ എത്താനുള്ള കാലതാമസവും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും ദിവസത്തേക്ക് കൂടി വിതരണം ദീർഘിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പെൻഷൻ വാങ്ങുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും നമ്മുടെ ഭാഗത്തുനിന്നും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ മാസങ്ങളിൽ തുടർച്ചയായിട്ട് ആനുകൂല്യം ലഭിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്ക് മുടക്കം കൂടാതെ തന്നെ ഈ ആനുകൂല്യം ഈ ഫെബ്രുവരി മാസവും ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, സർക്കാരിൻ്റെ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തു വരുമ്പോൾ മുൻപ് കഴിഞ്ഞ മാസങ്ങളിൽ ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ മാസവും സഹായമുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ ലിസ്റ്റ് കാണാൻ സാധിക്കുന്നത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ രീതിയിൽ തന്നെ ഫെബ്രുവരിയിലും പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, വരുന്ന മാസം മാർച്ച് മാസം മുതലാണ് സർക്കാരിൻ്റെ വിവിധ ക്രമീകരണങ്ങൾക്ക്, പെൻഷനുമായി ബന്ധപ്പെട്ട വിവിധ നടപടികൾക്ക് തുടക്കം കുറിക്കുന്നത്. അതായത് non remarriage certicate ഹാജരാക്കാത്തവർക്ക് പെൻഷൻ തടയപ്പെടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ പരിശോധന, സോഷ്യൽ ഓഡിറ്റിംഗ് പരിശോധന ഇപ്പോൾ ആരംഭിക്കുന്നത് മാർച്ച് മാസമായിരിക്കും. പെൻഷന് വേണ്ടിയിട്ട് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തുമെന്നും സർക്കാർ അറിയിച്ചിരുന്നു. വിവിധ മേഖലകളിൽ ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പൂർണ്ണ തോതിലേക്ക് ഒരുപക്ഷെ മാർച്ച് മാസം മുതലായിരിക്കും വ്യാപിപ്പിക്കുക. എങ്കിലും ഇപ്പോൾ സഹായം ലഭിക്കുന്നവർക്കെല്ലാം തന്നെ തുടർന്നും സഹായം ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും മുടക്കം കൂടാതെ ലഭിക്കും. 810 കോടിയോളം രൂപയ്ക്ക് മുകളിലാണ് ഇതിനുവേണ്ടി ഇപ്പോൾ സർക്കാർ ഫണ്ട് വകയിരുത്തി കഴിഞ്ഞിരിക്കുന്നത്. എങ്കിലും നമ്മുടെ സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് കുടിശ്ശിക ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് ഈ സമയത്ത് വരുന്ന പ്രധാന അറിയിപ്പ്. അവർക്ക് വേണ്ടിയിട്ട് മുഴുവൻ തുകയും നൽകാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു ഫണ്ട് അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു സാമ്പത്തിക സഹായം സർക്കാരിന് ഇപ്പോൾ അനുവദിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ കാര്യം കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഇപ്രാവശ്യവും മുടക്കം കൂടാതെ തന്നെ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ കൂടി ലഭിക്കുന്നവർ, അതായത് 1600 ലഭിക്കുന്നവരിൽ 200, 300 അല്ലെങ്കിൽ 500 ഈ തുകയൊക്കെ ലഭിക്കുന്ന, അല്ലെങ്കിൽ ഈ തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ബാക്കി തുകയായിരിക്കും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ആദ്യം ക്രെഡിറ്റ് ആവുക. പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്ന സംവിധാനമായിരിക്കും ക്രമീകരിക്കുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര ധനസഹായം ആർക്കെങ്കിലുമൊക്കെ തുടർച്ചയായിട്ട് മുടങ്ങുന്നുണ്ടെങ്കിൽ അവർ എത്രയും വേഗം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടണം. ആധാർ, ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവുകളൊക്കെ ആയിരിക്കാം ഇതിന് പ്രധാന കാരണം. ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ടിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർ ഉടൻ തന്നെ പോസ്റ്റ് ഓഫീസിൽ ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുക. നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ, നിർദ്ദേശങ്ങൾ അവർ നൽകുന്നതായിരിക്കും. അപ്പോൾ ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. എല്ലാവർക്കും തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. കേന്ദ്ര പെൻഷൻ ലഭിക്കുന്നവർക്ക് മാത്രം കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടതായിട്ട് വരും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.